ക്രൊയേഷ്യൻ അതിസുന്ദരി എന്നാണ് ivana നോളിനെ ലോകമാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത്. പക്ഷെ ഞാൻ പറയുന്നത് എനിക്ക് അത്ര സുന്ദരിയായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഈ സൗന്ദര്യം എന്ന് പറയുന്നത് ബാഹ്യമായിട്ടുള്ള ഘടകങ്ങൾക്കനുസരിച്ചിട്ടാണ് എങ്കിൽ പോലും അത്രമേൽ സുന്ദരിയൊന്നുമല്ല ഈ ivana knoll. എനിക്കങ്ങനെ തോന്നിയിട്ടുമില്ല. ലോകമാധ്യമങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകാം, എനിക്ക് വ്യക്തിപരമായിട്ട് അങ്ങനെ ഒരു സുന്ദരിയായിട്ട് തോന്നിയിട്ടില്ല. അത് മാത്രമല്ല, ivana knoll ലോകകപ്പ് വേദിയിലേക്ക് എത്തിയത് ഒരു അജണ്ടയുടെ ഭാഗമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും തെറ്റില്ല. കാരണം അറബ് ലോകത്തെ ഒന്നടങ്കം പ്രകോപിപ്പിച്ച് വലിയ ഒരു അജണ്ട സൃഷ്ടിച്ചെടുത്ത് ആ അജണ്ടയിലൂടെ മാർക്കറ്റിംഗ് തന്ത്രം പയറ്റാനെത്തിയ ivana knoll അവസാനം നാണം കെട്ട് ലോകകപ്പിന്റെ വേദിയിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വന്നു. ഇവിടെ ഖത്തർ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ എന്തുകൊണ്ടാണ് ഇത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സഹരാജ്യങ്ങളടക്കം ഖത്തറിനെ വലഞ്ഞു മുറുകിയ സമയത്ത് ഒരാളുടെയും പിൻബലം ആവശ്യമില്ല എന്ന ആർജവത്തിന്റെ സ്വരത്തിൽ വിളിച്ചു പറഞ്ഞ് നട്ടെല്ല് നിവർത്തിയ ഒരു രാജാവും ആ രാജാവിന്റെ കൂട്ടത്തിലുള്ള ആളുകളും കാണിച്ച ധീരതയെ കണ്ടില്ല എന്ന് നടിക്കാനാവില്ല. ശക്തമായ മാതൃകാപരമായിട്ടുള്ള മുന്നേറ്റം, അടിച്ചമർത്തലുകളെ എങ്ങനെ നേരിടാമെന്ന് തുറന്നു കാണിച്ച ഒരു പോരാട്ടത്തിന്റെ വീരനായകനെ എങ്ങനെ പിന്തുണക്കാതിരിക്കാൻ പറ്റും? ഇപ്പൊ ലോകകപ്പ് ഖത്തറിലായതുകൊണ്ട് തന്നെ കേരളത്തിലുള്ള ആളുകൾക്ക് മാത്രമല്ലല്ലോ ചൊറിച്ചില്, ഇവിടെ കുറച്ച് ആളുകൾക്കാണ്. മറിച്ച് ചൊറിച്ചിലിന്റെ അപ്പോസ്തലന്മാർ യൂറോപ്പിലായിരുന്നു. ഇവരുടെ പ്രശ്നം എന്താണ്? എങ്ങനെയെങ്കിലും ഈ ഖത്തറിൽ ഒരു വിവാദമുണ്ടാക്കണം. ആ വിവാദമുണ്ടാക്കാനുള്ള ഏറ്റവും വലിയ ആറ്റം ബോംബ് എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ സ്ത്രീ സ്വാതന്ത്ര്യത്തിനെതിരെ ഖത്തർ പ്രവർത്തിക്കുന്നു, ഖത്തറിൽ സ്ത്രീകളെ അടിച്ചമർത്തുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു പ്രചരണം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു പരിധിവരെ വലിയ വിവാദത്തിലേക്ക് ഖത്തർ ലോകകപ്പിനെ എത്തിക്കാനാകും. ivana knoll ഒരു എന്താ പറയുന്ന അർദ്ധനഗ്നയായിട്ട് ശരീരത്തിന്റെ ചില ഭാഗങ്ങൾ, അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്, ഏത് ഭാഗം കാണിക്കാം ഏത് ഭാഗം കാണിക്കാതിരിക്കാം എന്നുള്ളതൊക്കെ അവരുടെ മാത്രം സ്വാതന്ത്ര്യമാണ്. പക്ഷെ ഖത്തറിലേക്ക് കൃത്യമായ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് വരുന്നു. കാരണം ഖത്തറിൽ കൃത്യമായ നിയമ സംവിധാനമുണ്ട്. ആ നിയമ സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരം വസ്ത്രങ്ങൾ അവിടെ അലോഡല്ല. പക്ഷേ ivana knoll അത് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ലോകകപ്പിന്റെ വേദിയിലേക്ക് വരുന്നത്. ആ ചിത്രങ്ങളൊക്കെ കണ്ടാൽ മനസ്സിലാകും. പ്രകോപനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിലൂടെ ഒരു അന്താരാഷ്ട്ര മാർക്കറ്റ് ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കുക. കാരണം ഏതെങ്കിലും തരത്തിൽ ivana നോളിനെതിരെ ഒരു അറസ്റ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ, ivana നോളിനെ പിടിച്ച് തടവിലാക്കി കഴിഞ്ഞാൽ ഒരു വലിയ ശ്രദ്ധയുണ്ടാകും. അങ്ങനെ അവസാനം ഒന്നും രണ്ടും ദിവസവും വരുന്നു, ഒന്നും നടക്കുന്നില്ല. ഖത്തറിലെ അറബികൾ മെയിൻറ്റ് ചെയ്യുന്നില്ല.
ഖത്തറിലെ പത്രമാധ്യമങ്ങൾ കേവലം ഒരു വാർത്തക്കപ്പുറത്ത് ഇതൊരു വലിയ വിഷയമാക്കുന്നില്ല. ഖത്തറിലെ രാജാവും ടീമും കണ്ടു എന്ന് നടിക്കുന്നില്ല. പോലീസുകാർ അടുത്തുപോലും പോകുന്നില്ല. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് ivana നോളിന്റെ അടുത്ത പ്രഖ്യാപനം വരുന്നത്. ഇപ്പോൾ ഞാൻ അർദ്ധനഗ്നയാണ്, എങ്ങാനും ക്രൊയേഷ്യ ജയിച്ചു കഴിഞ്ഞാൽ എന്റെ ശരീരത്തിൽ ഒരു വസ്ത്രം പോലും ഉണ്ടാകില്ല എന്നുള്ള ഒരു വലിയ പ്രഖ്യാപനം നടത്തുന്നു. അപ്പൊ ആ പ്രഖ്യാപനം സ്വാഭാവികമായിട്ടും ഖത്തർ ലോകകപ്പിന്റെ വേദി എന്റെ ശരീരത്തിൽ ഒരു വസ്ത്രവും ഉണ്ടാകില്ല എന്ന് പറയുമ്പോൾ എങ്കിലും തന്നെ അറസ്റ്റ് ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷ ivana knoll ഉണ്ടാകുന്നു. പക്ഷെ ivana നോളിനും ivana നോളിനെ പറഞ്ഞയച്ച ഖത്തർ വിരോധികളായിട്ടുള്ള അജണ്ട സൃഷ്ടിച്ചെടുത്ത ആളുകളും ആകെ പെട്ടുപോയി. കാരണം ഖത്തർ അമീർ ബുദ്ധിമാന്മാരിൽ ബുദ്ധിമാനാണ്. അതുകൊണ്ടാണ് ഉപരോധമുണ്ടായ സമയത്തും പ്രതിരോധത്തിലൂടെ കൃത്യമായ ഒരു നേട്ടം അദ്ദേഹം കൊയ്തെടുത്തത്. ഖത്തർ അമീറും കൂട്ടരും കണ്ടില്ല എന്ന് നടിക്കുന്നു, വില വെക്കുന്നില്ല, പുച്ഛിച്ച് കളയുന്നു, പുച്ഛിച്ച് കളയുന്നു. ക്രൊയേഷ്യ പൊട്ടി, ക്രൊയേഷ്യ നല്ല ടീമാണ്, ക്രൊയേഷ്യ തോറ്റു. തോറ്റ സമയത്ത് അവസാനം നാണം കെട്ട് മടങ്ങേണ്ടി വന്നു. ഒരു ഉറുമ്പ് പോലും ivana നോളിനെ അവിടെ വെച്ച് നോവിച്ചില്ല. അപ്പൊ സ്ത്രീ സ്വാതന്ത്ര്യത്തിനെതിരാണ് ഖത്തർ എന്നുള്ള അജണ്ട നടപ്പിലാക്കാൻ, അത് പ്രചരിപ്പിക്കാൻ ഉദ്ദേശിച്ച ചില ഖത്തർ വിരോധികളാകെ നാണം കെട്ടുപോയി. ഇതാ പിന്നെയും നാണം കെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇന്ന് ഫിഫയുടെ പ്രസിഡന്റ് അതിശക്തമായ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി. ജിയാനി ഇൻഫാന്റിനോ ഇൻഫാന്റിനോ നടത്തിയ സ്റ്റേറ്റ്മെന്റ് കണ്ട് യൂറോപ്യൻ ലോകം, ഖത്തർ വിരോധികളായിട്ടുള്ള ആളുകളൊക്കെ ഇങ്ങനെ കിളി പറന്ന് നിൽക്കുകയാണ്. ലോക ചരിത്രത്തിലെ ഏറ്റവും മനോഹരമായ ലോകകപ്പ് നടന്നത് ഖത്തറിലാണ് എന്ന് ഫിഫയുടെ പ്രസിഡന്റ് ഔദ്യോഗികമായിട്ട് വിളിച്ചു പറയുകയാണ്. ജിയാനി ഇൻഫാന്റിനോ വളരെ വ്യക്തമായി അടിവരയിട്ടിട്ട് പറയുന്നു, ഇത്രയും കൃത്യമായ രീതിയിൽ പ്രശ്നങ്ങളില്ലാതെ വളരെ മാന്യമായ രീതിയിൽ ലോകകപ്പ് നടന്ന ഒരു വേദിയും ഇന്ന് ലോകത്തുണ്ടായിട്ടില്ല എന്ന് ജിയാനി ഇൻഫാന്റിനോയുടെ ഈ സ്റ്റേറ്റ്മെന്റ് കേട്ടപ്പോ വല്ലാതെ ഹാലിളകി നിൽക്കുകയാണ് കുറെ ആളുകൾ. ഫിഫ പ്രസിഡന്റിനെതിരെ വരെ കുറച്ച് ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇയാൾക്ക് ബുദ്ധിയില്ല, ഇയാൾ എന്തൊക്കെയോ വിളിച്ചു പറയാണ് എന്നുള്ളത് പോലും പറയുന്നു. അത്രത്തോളം ഖത്തർ വിരുദ്ധത. നോക്കുക, എത്ര മനോഹരമായിട്ടാണ് ആ രാജ്യം ലോകകപ്പിനെ വരവേറ്റത്. ആ രാജ്യത്തേക്ക് വരുന്ന അതിഥികളെ അവരുടെ വീട്ടിലേക്ക് ക്ഷണിച്ച് ഈന്തപ്പഴവും അവർക്ക് വേണ്ട സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത ഒരു രാജ്യം ഏതാണ്? എവിടെയൊക്കെയോ ലോകകപ്പ് നടന്നു. അതിമനോഹരമായ രീതിയിൽ അവരവരുടെ രീതിയിൽ മുന്നോട്ട് പോയി. തങ്ങൾ കാരണം ഒരു ബുദ്ധിമുട്ടും വരുന്ന ഒരു പ്രേക്ഷകനും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് സൗജന്യമായി ഭക്ഷണം വരെ നൽകുന്ന ഒരവസ്ഥയിലേക്ക് ലോകകപ്പിനെ കൊണ്ടുപോയി. കേവലം ഒരു ലാഭ കച്ചവടത്തിനപ്പുറത്ത് ലോകത്തിന്റെ താല്പര്യത്തെ കൃത്യമായി മാനിച്ചുകൊണ്ട് ഖത്തർ ആ വേദിയെ മാറ്റിമറിച്ചപ്പോൾ ഫിഫ പോലും അമ്പരപ്പെട്ടു എന്നുള്ളതാണ്. ഇത് ഒരു ഇസ്ലാമിക രാഷ്ട്രമായതിന്റെ പേരിലോ അല്ലെങ്കിൽ ഇസ്ലാമിക നിയമവ്യവസ്ഥകൾ നിലനിൽക്കുന്ന ഒരു രാജ്യമായതിന്റെ പേരിലോ അല്ല, മറിച്ച് ആ രാജ്യം ആ വേദിയെയും ലോകകപ്പിനെയും വരവേറ്റ രീതി അത് കേവലം ഒരു വർഷത്തെയോ രണ്ട് വർഷത്തിന്റെയോ അധ്വാനമല്ല, അവരുടെ എത്രയോ വർഷത്തിന്റെ പ്രയത്നത്തിന്റെ ഭാഗമായി കിട്ടിയ ഒരു അമൂല്യ നിധിയെ അവര് കൈകാര്യം ചെയ്ത രീതി ലോകം കൈയടിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട് എങ്കിൽ അവിടുത്തെ ഭരണാധികാരികളും അവിടുത്തെ എല്ലാ ആളുകളും ഈ ലോകകപ്പിനെ കണ്ടത് അവരുടെ ജീവനോളം വലിപ്പമുള്ള ഒരു വലിയ വസ്തുതയായിട്ടാണ്. കേവലം കച്ചവടം മാത്രമായിട്ടല്ല, മറിച്ച് ഖത്തറിൽ നടക്കുന്ന ലോകകപ്പ് എന്ന് പറയുന്നത് ഖത്തറിന്റെ ഒരു ഹൃദയ തുടിപ്പായിട്ട് ആ ഭരണാധികാരികൾ ഭരണകൂടം കണ്ടു. അതുകൊണ്ട് തന്നെയാണ് ഫിഫ പ്രസിഡന്റ് പറഞ്ഞത്, ലോകത്തെ ഏറ്റവും മനോഹരമായി നടന്ന ലോകകപ്പ് വേദി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് ഖത്തറാണ്, ഖത്തറാണ്, ഖത്തറാണ്. അജണ്ടകളെയൊക്കെ അജണ്ടകളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഖത്തറിന്റെ ഇനിയൊരു പ്രഖ്യാപനം വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ലോക ഒളിമ്പിക്സ് ചിലപ്പോൾ ഖത്തറിന്റെ വേദിയിലായിരിക്കും എന്നുള്ള ഒരു വലിയ പ്രഖ്യാപനം ഇതുവരെ ഔദ്യോഗികമായിട്ട് വന്നിട്ടില്ല. ഒരു വലിയ പ്രഖ്യാപനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ കിളിപാറും എന്നുള്ളത് മാത്രമല്ല, ഖത്തർ വല്ലാത്തൊരു വളർച്ചയിലേക്ക് പോകും. നിങ്ങൾ കാണുന്നത് പോലെ ഖത്തർ എന്ന് പറയുന്നത് ചുരുങ്ങിയ ഒരു കാസർഗോഡ് ജില്ലയോ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയോ പോലെയുള്ള ഒരു ചെറിയ രാ ഒരു ചെറിയ ഒരു ജില്ലയുടെ വലിപ്പമുള്ള ഒരു രാജ്യത്തിനപ്പുറത്ത് ഖത്തറിന്റെ ഇൻവെസ്റ്റിംഗ് ഖത്തറിന്റെ ഇൻവെസ്റ്റിംഗ് അല്ല ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് ഈ ഇൻവെസ്റ്റ്മെന്റ് എവിടൊക്കെയാണ് എന്തിലൊക്കെയാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ തലയിൽ കൈവച്ചു പോകും. ലണ്ടൻ ലോകത്തിന്റെ ബ്യൂട്ടിഫുൾ നഗരം എന്നതിനപ്പുറത്ത് സാമ്പത്തിക കുത്തക. ഈ സാമ്പത്തിക കുത്തകയുടെ ഒരു വലിയ ഭാഗമുള്ളത് ഖത്തറിന്റെ കയ്യിലാണ്. P S G P S G ഖത്തറാണ് നിലവിൽ കൈകാര്യം ചെയ്യുന്നുള്ളത് അല്ലെ? ഫുട്ബോളിലെ പി എസ് ജി അറിയാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. ഇപ്പൊ പി എസ് ജി ഉള്ളത് ഇപ്പൊ നിലവിൽ ഖത്തറിന്റെ കയ്യിലാണ്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ലോക യൂറോപ്യൻ ലോകത്ത് ഫ്രാൻസ് അടങ്ങുന്ന അതുപോലെ തന്നെ പല യൂറോപ്യൻ മേഖലയിലെ പലയിടങ്ങളിലെയും കൂറ്റൻ കൂറ്റൻ കെട്ടിടങ്ങൾ ഇന്നുള്ളത് ഖത്തറിന്റെ കയ്യിലാണ്.
ഖത്തറാണ് അതിന്റെയൊക്കെ മേൽനോട്ടക്കാർ. അപ്പൊ ഖത്തർ കേവലം ഒരു ചെറിയൊരു ഭൂപ്രദേശമാണെങ്കിൽ പോലും ഖത്തറിന്റെ സാമ്പത്തിക സ്രോതസ്സിലേക്ക് ഒന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ പോലും കണക്ക് കിട്ടില്ല. കാരണം അവ അവിടുത്തെ സാധാരണ പൗരന്റെ ഒരു പ്രതിവർഷ വരുമാനം തന്നെ ലോകത്തെ സമ്പന്നരുടെ വരുമാനത്തിന് സമാനമാണ്. സാധാരണക്കാരന് പിന്നെ രാജകുടുംബത്തിന്റെ വരുമാനം പറയേണ്ടതില്ലല്ലോ. അത്രത്തോളം സാമ്പത്തിക അടിത്തറയുള്ള ഒരു രാഷ്ട്രമാണ്. ലോകം തന്നെ വാങ്ങാൻ പറ്റുന്ന സാമ്പത്തിക ശേഷിയുള്ള ഒരു രാജ്യമാണ്. ലോകത്തെ പല രാജ്യങ്ങൾക്കും ഗ്യാസ് സപ്ലൈ ചെയ്യുന്ന രാജ്യമാണ്. കേവലം ഒരു രാജ്യ ഭരണത്തിന്റെ കീഴിലുള്ള ഒരിടം എന്നുള്ളതിനപ്പുറത്ത് ആ രാജഭരണം അല്ലെങ്കിൽ ആ രാജകുടുംബത്തിനെതിരെ ഇന്നേ വരെ ഒരു ആരോപണങ്ങൾ പോലുമില്ല. ആരോപണങ്ങൾ ഉണ്ടാകാം, പക്ഷേ ഒരു രീതിയിലും അവിടെ ഒരു ഭരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അട്ടിമറിയോ ഒന്നും നടന്നിട്ടില്ല. എന്തുകൊണ്ടാണ്? ആ ഭരണകൂടം ആ രാജ്യത്തെ ജനങ്ങൾക്ക് ഇഷ്ടമാണ്, അതിനോട് താല്പര്യമാണ്. തമീം എന്ന് പറയുന്ന ഭരണാധികാരിയുടെ നീതിപരമായിട്ടുള്ള മുന്നേറ്റം അവർ കൈയടിച്ച് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പൊ തങ്ങളുടെ ഭരണാധികാരി എന്തുകൊണ്ട് വന്നു കഴിഞ്ഞാലും ഈ നാടിനും നമുക്കും നേട്ടമുണ്ടാകുമെന്നുള്ള കൃത്യമായൊരു വിശ്വാസം ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഞാനിപ്പോഴും പറയുന്നു, യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിൽ ഖത്തറിന്റെ ഇൻവെസ്റ്റ്മെന്റ് അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഞെട്ടിപ്പോകുമെന്നുള്ളതാണ്. ഒരു സംശയം വേണ്ട, ഒരു സംശയം വേണ്ട. അത് ഞാൻ വെറുതെ ഒന്നുമല്ല പറയുന്നത്, നിങ്ങൾക്ക് ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. വേറെ ഒരു അറബ് ലോകത്തിനും ഇല്ലാത്ത രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ലോക രാജ്യങ്ങൾക്കിടയിലുള്ള ഒരു രാജ്യമാണ് ഖത്തർ. ഇപ്പൊ കേവലം ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികം ഒരു വിഷയമേ അല്ല. അവരെന്തും നേടിയെടുക്കാൻ കെൽപ്പുള്ള ഒരു രാജ്യമാണ്. ആ രാജ്യത്തൊരു ലോകകപ്പ് വന്നു കഴിഞ്ഞാൽ അത് അതിമനോഹരമാക്കാനും ഒരു വിഷയമില്ലാതായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും അവർ ശ്രമിക്കും. നിരവധി മത്സരങ്ങൾ, ഇപ്പൊ അതിന്റെ കൃത്യമായ കണക്കെനിക്കറിയില്ല, നിരവധി മത്സരങ്ങൾ അവിടെ നടന്നു. അപ്പൊ ആ മത്സരങ്ങളിൽ എവിടെയും മറ്റുള്ള ലോകകപ്പ് വേദികളിൽ സംഭവിച്ചതുപോലെയുള്ള ദാരുണമായ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ചെറിയ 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 പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ദാരുണമായ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അതവിടുത്തെ സുരക്ഷയുടെ ഭാഗം തന്നെയാണ്. എന്തായാലും ഖത്തറിന് ഇപ്പോൾ യൂറോപ്യൻ ലോകവും കൈയടിച്ചു കൊണ്ടിരിക്കുമ്പോൾ വിമർശകർ അന്താളിച്ചു നിൽക്കുകയാണ്. News desk Public Kerala.